പാപ്പാനില്ലാതെ നിൽക്കുന്ന ആനയ്ക്ക് അടുത്തുപോയി ഭക്ഷണം കൊടുത്ത ബംഗാളിയെ ആന അടിച്ചു വീഴ്ത്തി. മുറ്റിച്ചൂർ കല്ലാറ്റുപുഴ ശിവക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിനോടനുബന്ധിച്ച് എഴുന്നള്ളിപ്പിനായി കൊണ്ടുവന്നിരുന്ന മൂന്നാനകളിൽ ഒരാനയെ ബംഗാളികൾ താമസിക്കുന്ന കെട്ടിടത്തിന്റെ പുറകിലായാണ് തളച്ചിരുന്നത്. പാപ്പാനില്ലാത്ത സമയം നോക്കി അതിൽ ഒരു ബംഗാളി ആനയ്ക്കരികിലേക്ക് ഭക്ഷണവുമായി എത്തി. ആദ്യം ആന ഭക്ഷണമെല്ലാം വാങ്ങി കഴിച്ചെങ്കിലും പിന്നീട് കുറച്ചു സമയത്തിനു ശേഷം ആന ആ ബംഗാളിയെ തട്ടി വീഴ്ത്തുകയാണ് ഉണ്ടായിരുന്നത്. കൂടെ നിന്നിരുന്നവർ അയാളെ പിന്തിരിപ്പിക്കാതെ അയാളുടെ വീഡിയോ എടുക്കാനായിരുന്നു ശ്രമിച്ചുകൊണ്ടിരുന്നതും. ഭാഗ്യവശാൽ അയാൾക്ക് കൂടുതൽ പരിക്കൊന്നും ഉണ്ടായതില്ല. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇതിനു മുൻപും സംഭവിച്ചിട്ടുണ്ട്. ആനകൾ കാണുമ്പോൾ ശാന്തരായാണ് നിൽക്കുന്നതെങ്കിൽ പോലും അവർക്ക് പരിചയമില്ലാത്ത ആളുകൾ അടുത്തേക്ക് ചെല്ലുന്നത് തീരെ ഇഷ്ടമല്ലാത്തവരാണ് ഭൂരിഭാഗം ആനകളും. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക.